ഹായ്, എല്ലാവർക്കും Malabar kitchen time ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡ് വെച്ചിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് സവാള ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഞാനൊരു 6 സവാള എടുത്തിട്ടുണ്ട്. ഇത്രയും വേണ്ടി വരും. അപ്പം ഞാൻ ഇങ്ങനൊരു കട്ടിയിലാണ് ഞാൻ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കണം. ആ ഉള്ളിയുടെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരണമല്ലോ. അപ്പം ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ട് കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്, ഒന്ന് ഞെരടിയെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലൊന്ന് ചെയ്യാം. ഇതിപ്പോൾ ഒരു കോട്ടിങ്ങിന് വേണ്ടിയിട്ടാണ് ഇത്രയും ഉള്ളി എടുത്തിട്ടുള്ളത്. ഞാൻ 6 ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എത്രയാണോ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടൊക്കെ ചെയ്യാം. നമുക്ക് ഒരു കോട്ടിങ്ങിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനനുസരിച്ച് ഉള്ളി എടുക്കുക. ഇത്രയും വേണ്ടി വരും എന്തായാലും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ആ ഉള്ളിയുടെ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് ഇറങ്ങി വരണം. അപ്പോൾ അതുവരെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഉള്ളിയൊക്കെ നന്നായിട്ട് കുഴച്ചിട്ട് ഈ ഒരു രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് എരിവിന് 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുകയാണ്. ഉണ്ട പച്ചമുളകാണ്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ തക്കാളി ചെറുതാക്കി നുറുക്കിയത്, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ഇതിലേക്ക് ഞാൻ ഇഞ്ചി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി നുറുക്കിയത്, പിന്നെ മല്ലിയില അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. വെളുത്തുള്ളി ഒന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ചിക്കൻ മസാല ഞാൻ വീട്ടിലേ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കാണാത്തവരുണ്ടെങ്കിൽ. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് കടലമാവാണ്. അത് 250 ml കപ്പിൽ ഞാനൊരു കപ്പാണ് കടലമാവ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വെള്ളമില്ലെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതൊക്കെ മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് വെള്ളം കുറവായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്. വെള്ളം കൂടിയിട്ടും പോവരുത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. പൊടിയില്ലെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഞാനിത് കുഴച്ച് വന്നപ്പോൾ ഉള്ളി കുറച്ച് കൂടുതലായിട്ട് നിൽക്കണ പോലെ തോന്നി. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഒരു കാൽ കപ്പും കൂടെ കടലമാവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പം ഞാനിത് നന്നായി കുഴച്ചിട്ട് ഈ ഒരു രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. വെള്ളം കൂടിപ്പോയിട്ടുമില്ല, പൊടിയൊന്നും കൂടിപ്പോയിട്ടില്ല, പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ബ്രെഡ് എടുക്കുകയാണ്. ബ്രെഡൊരു 3-4 മതിയാവും. അപ്പം ഞാൻ ഒരു ബ്രെഡ് എടുത്തിട്ട് അതൊരു ത്രികോണത്തിലൊന്ന് മുറിക്കുകയാണ്. ഇതേ ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കുകയാണ്. എന്നിട്ടാണ് നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. ഇതിനി മുറിച്ചത് ഒന്നും കൂടെ നടുകയൊക്കെ മുറിച്ച് നിങ്ങൾക്ക് കോട്ട് ചെയ്തിട്ട് ഉണ്ടാക്കാം. ഞാനിത് ഈ ഒരു ഷേപ്പിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് ബ്രെഡ് അങ്ങനെ മുറിച്ച് വെക്കട്ടെ, എന്നിട്ട് വേണം കോട്ട് ചെയ്യാൻ. അപ്പം ഞാനിത് കുറച്ച് ബ്രെഡ് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത്രയും വേണ്ടി വന്നില്ല ശരിക്കും, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ ഉള്ളിയൊക്കെ കട്ട് ചെയ്ത ആ മിക്സ് ഉണ്ടല്ലോ, അത് അത്രേ വേണ്ടി വന്നുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് ഇതിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതൊന്ന് ചെയ്യാം. ഫുള്ള് കവർ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്തെടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്കാണ്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. അപ്പം ഞാനിനി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. സിമ്മിലിട്ടിട്ട് ചെയ്തെടുക്കുക. നമ്മൾ മീഡിയത്തിലോ ഫുള്ളിലോ അങ്ങനെ ഒന്നും ഇട്ട് ചെയ്യരുത്. അല്ലെങ്കിൽ ലോ ടു മീഡിയം ഫ്ലെയിമോ അങ്ങനെ ഒന്നും ഇടരുത്. ലോ ഫ്ലെയിമിലിട്ടിട്ട് മാത്രം ചെയ്തെടുത്താൽ മതി. കാരണം ഇത് ഉള്ളി കൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോവും. പിന്നെ അതിൻ്റെ അകമൊക്കെ ഒന്ന് വേവാതെയും വരും. അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ സിമ്മിലിട്ടിട്ട് ചെയ്താൽ എല്ലായിടത്തും നല്ല ഒരു കളർ കിട്ടുകയും ചെയ്യും. ഒരു ഗോൾഡൻ ബ്രൗൺ കളറ് ആവുകയും ചെയ്യും. അപ്പോൾ അതുവരെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ചെയ്താൽ മതി, എന്നാലേ ഉള്ളൂ നല്ല ടേസ്റ്റും ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതായിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് കോരി മാറ്റാം. അടിപൊളി ടേസ്റ്റാണ്, ഞാൻ പിന്നെയും പറയുകയാണ്. അപ്പോൾ വീട്ടിലെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇനി ഇതൊന്ന് കോരി മാറ്റാം. ഇതായിട്ടുണ്ട്. ഇനി ബാക്കി എല്ലാതും ചെയ്തെടുക്കാം. ഞാനിനി രണ്ടെണ്ണമാണ് കേട്ടോ ഇടാൻ പോകുന്നത്. അപ്പോൾ ഇനി ഇതും അതേപോലെ ഒന്ന് ചെയ്തെടുക്കാം.
അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള evening snack റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അത്രയ്ക്ക് നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയതാണ്. ഉള്ളി ഒന്ന് മസാല ആക്കി വെക്കുക, അതുപോലെ തന്നെ ബ്രെഡൊന്ന് മുറിച്ച് വെക്കുക, അത്രയേ ഉള്ളൂ പണി. പിന്നെ എണ്ണയിലിട്ട് വറുത്തെടുക്കേണ്ട പണിയുള്ളൂ. അപ്പോൾ വീട്ടിലെല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നല്ല ചൂട് ചായക്കൊപ്പം കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്യുകയും വേണം. അപ്പോൾ അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.